സോഷ്യൽ മീഡിയയിലെ താരമാണ് രേണു സുധി. പങ്കെടുക്കുന്ന പരിപാടികളിലെല്ലാം താരം തിളങ്ങാറും അഭിമുഖങ്ങളിലൂടെയായി പറയുന്ന കാര്യങ്ങൾ മിക്കവയും വിവാദമായി മാറാറുമുണ്ട്. ബിഗ് ബോസിൽ മത്സരിച്ചതോടെ ജീവിതം നന്നായി മാറിയെന്നും രേണു പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ കൊച്ചുകുട്ടികൾ വരെ രേണു ചേച്ചി എന്ന് വിളിച്ച് അരികിലേക്ക് ഓടി വന്ന് സംസാരിക്കാറുണ്ട്. വീടിനെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ഉയർന്നു വരുന്നുണ്ട്. കിച്ചുവിന്റെ പേരിലുള്ള ആ വീട്ടിൽ വിവാഹശേഷം ഞാൻ താമസിക്കില്ല. ഭർത്താവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് എന്തായാലും പോവില്ലെന്നാണ് രേണു പറഞ്ഞിരുന്നത്. എന്നെ സ്നേഹിക്കുന്നവരായിരിക്കണം പാർട്ട്ണറായി വരേണ്ടത്. സ്നേഹിക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. അങ്ങനെ ഓപ്പൺ ആവുന്ന ആളെ എനിക്കിഷ്ടമല്ല. കുറച്ച് ഇൻട്രോവേർട്ടായിരിക്കുന്ന ആളെയാണ് എനിക്ക് താല്പര്യം. കുറച്ച് ഉൾവലിഞ്ഞ പ്രകൃതമായിരിക്കണം. ഈ വീഡിയോ കണ്ട് അങ്ങനെയുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എന്ന ചോദ്യത്തിന് നോക്കാമെന്നായിരുന്നു രേണു പറഞ്ഞിരുന്നത്. ഋതപ്പനെയും കിച്ചുവിനെയും അംഗീകരിക്കാനുള്ള മനസ്സ് വേണം. അത്യാവശ്യം സാമ്പത്തികവും വേണം. എന്നെ ജോലിക്ക് വിടാതെ വീട്ടിലിരുത്താൻ. എനിക്ക് കുറച്ച് വിശ്രമമൊക്കെ വേണം. ഇനി അഭിനയിക്കുന്നത് അദ്ദേഹം പറയുന്നത് പോലെ എന്നായിരുന്നു രേണുവിൻ്റെ മറുപടി. ലിവിങ് ടുഗദറാണ് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കല്യാണം വേണോ ലിവിങ് വേണോ എന്ന് ചോദിച്ചപ്പോൾ ലിവിങ് എന്നാണ് പറഞ്ഞിരുന്നത്. എൻ്റെ ഇഷ്ടം പറഞ്ഞു എന്നേയുള്ളൂ. വിവാഹം തന്നെയാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. ഇപ്പോൾ വിവാഹം കഴിഞ്ഞവർ തന്നെ എന്തൊക്കെ അനുഭവിക്കുന്നു. വിവാഹം തന്നെയാണ് ബെറ്റർ. എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഫാമിലിയിലേക്ക് ഓടിപ്പോകാം. ലിവിങ് ടുഗദർ ആണെങ്കിൽ അത് നടക്കത്തില്ല. നമ്മളായിട്ട് തിരഞ്ഞെടുക്കുന്നതിനാൽ എന്തു വന്നാലും അനുഭവിക്കുക. ഞാനങ്ങനെ ലിവിങ് റിലേഷനിലൊന്നുമല്ല. സിറ്റുവേഷൻ റിലേഷൻഷിപ്പിനോടൊന്നും എനിക്ക് താല്പര്യവുമില്ല. അങ്ങനെ ചെയ്യുന്നവർ ചെയ്തോട്ടെ. ഇനി ഞാൻ യു കെയിൽ പോകുമ്പോൾ കാമുകനെ കാണാൻ പോവുകയാണെന്ന് നിങ്ങൾ പറയും. ഒന്നുമല്ല കേട്ടോ, ഇതൊക്കെ വെറും മിഥ്യാധാരണകൾ.